ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഇതുപോലെ ഹെന്നയും ഡൈയും ഒന്നും നമുക്ക് കടയിൽ നിന്ന് വാങ്ങേണ്ട കാര്യമില്ല. വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമുക്കിതുപോലെ മുടി കറുക്കാനും വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ്. പിന്നെ നമ്മൾ എടുക്കുന്നത് കറ്റാർവാഴയാണ്. അപ്പോൾ ഇതിപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ നമുക്ക് കാണുമല്ലോ, ചട്ടിയിലും ചെടിച്ചട്ടിയിലൊക്കെ ഇതുപോലെ ഇഷ്ടം പോലെ തന്നെ നമുക്ക് വളർന്ന് കിട്ടുന്നതാണ് കറ്റാർവാഴ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പനിക്കൂർക്ക കൂടെ എടുക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അത്ഭുത ഇല തന്നെയാണെന്ന് പറയാം. നമ്മളുടെ ഒരുവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. മാത്രമല്ല നമ്മളുടെ മുടി കറുക്കാനും വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇല കൂടിയാണ് കേട്ടോ. ഇതും നമുക്ക് ഇഷ്ടംപോലെ പിടിച്ച് കിട്ടുന്നതാണ്. ഇത് രണ്ടും കൊണ്ടുണ്ടാക്കുന്ന ഒരു ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ യാതൊരുവിധ കെമിക്കലും ഇല്ല, സൈഡ് എഫക്ട്സും ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ അതേ ഇതുപോലെ നമുക്ക് മുടിയിലൊക്കെ തന്നെ കറുത്ത് വരികയും ചെയ്യും. അപ്പം നമുക്കറിയാം ചിലരുടെ മുടി ഫുള്ള് നരച്ചിട്ടില്ലേലും ഇടഭാഗം മാത്രമേ കാണത്തുള്ളൂ അല്ലേ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്കിതുപോലെ ബ്രഷ് വെച്ച് എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കൊരു കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് സൈഡ് എഫക്ട്സും ഇല്ല. അതുപോലെ നമുക്കറിയാം പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പം താരനും മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഇതുപോലെ മുടി കറുപ്പിച്ചെടുക്കാം. ഇപ്പോൾ ജെൻസിനൊക്കെ ആണെങ്കിൽ മീശയിലും താടിയിലൊക്കെ ഇതുപോലെ അപ്ലൈ ചെയ്ത് കറുപ്പിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ കറ്റാർവാഴ കൊണ്ട് നമുക്കറിയാം ഹെയർ ഡൈ മാത്രമല്ല ഹെയർ പാക്കും അതുപോലെ തന്നെ ഫേസ് പാക്കും ഒക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ. അപ്പം മുടി വളരാനും അതുപോലെ മുടി നല്ല സിൽക്കി ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. മുടി നല്ലപോലെ നീട്ടം വെക്കാനും ഉള്ളു വെക്കാനൊക്കെ നമ്മളിതിൻ്റെ ജെല്ല് മാത്രം ഇട്ട് മുടിയെല്ലാം ഇതുപോലെ തന്നെ നല്ലപോലെ വാഷ് ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടി നല്ല നീട്ടത്തോടെ ഉള്ളോടെയൊക്കെ വളരുക മാത്രമല്ല താരനും മുടി കൊഴിച്ചിലൊക്കെ മാറി. ഇതുപോലെ ഒന്ന് സ്കാൽപ്പിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നല്ല നീട്ടമുള്ള മുടിയായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ വെറുതെ നമ്മൾ കെമിക്കലൊക്കെ അടങ്ങിയ ഷാമ്പു ഒന്നും വാങ്ങി തേക്കേണ്ട കാര്യമില്ല. ഇതുപോലെ സിൽക്കി ആകാനും നീട്ടം വെക്കാനും ഹെൽപ്പ് ചെയ്യും കറ്റാർവാഴ. കറ്റാർവാഴ പോലെ തന്നെയാണ് പനിക്കൂർക്കയും. പനിക്കൂർക്കയും ഓലയുടെ ഇലയുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ മുടിയൊക്കെ തന്നെ കറുക്കാനും അതുപോലെ തന്നെ മുടിയില്ലാത്ത ഭാഗത്ത് പോലും നമുക്ക് മുടി വളർത്താനായിട്ട് പറ്റും കേട്ടോ. അത്രയും നല്ല എഫക്റ്റ് ചെയ്യുന്നതാണ്. മാത്രമല്ല കറ്റാർവാഴ കൊണ്ട് നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് മുടി കറുക്കുന്ന ഒരു ഹെയർ ഡൈ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വളരെ പെട്ടെന്ന് തന്നെ കെമിക്കലില്ലാതെ നമ്മളുടെ മുടിയൊക്കെ കറുക്കുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ്. രണ്ടുതരം ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. നല്ല ജെല്ലോട് കൂടിയ ഒരു കറ്റാർവാഴയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഒരു തണ്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എപ്പോഴും നമ്മൾ എന്തിന് ഉപയോഗത്തിന് എടുത്താലും ഈ ഒരു മഞ്ഞക്കറ കാണും. അത് കളഞ്ഞ ശേഷമേ നമുക്ക് എടുക്കാവുള്ളൂ, പ്രത്യേകിച്ച് ഫേസ് പാക്കിനൊക്കെ എടുക്കുമ്പം കേട്ടോ. അപ്പോൾ ഞാൻ ദേ കറ്റാർവാഴയും അതുപോലെ പനിക്കൂർക്കയും ഒന്ന് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ ശേഷം നമുക്ക് അതിൻ്റെ ജെല്ല് മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം തന്നെ നല്ല ജെല്ലുള്ളത് കൊണ്ട് നമുക്ക് ഈ ഒരു തണ്ട് മാത്രം മതി കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് മണ്ണിൽ വരെ വെച്ചാൽ പെട്ടെന്ന് വളർന്ന് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് വേറൊരു വളവും കൊടുക്കേണ്ട കാര്യമില്ല. അത്രയ്ക്കും നമുക്ക് പിടിച്ച് കിട്ടുന്നതാണ് കറ്റാർവാഴ. നമ്മളുടെ മുടിക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ മുടി സിൽക്കിയാകാനും വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ കറ്റാർവാഴയുടെ ജെല്ല് മാത്രം ഇട്ട് മുടി വാഷ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജെല്ലെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കുവാണ്. നമുക്ക് മിക്സിഡ് ജാറിലിട്ടൊന്ന് അടിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ജെല്ലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി ഞാൻ പനിക്കൂർക്കയുടെ ഇല കൂടെ ഞാൻ ഒന്ന് കിള്ളിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ചെറിയൊരു ജാറിലിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ തന്നെ നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട, ആ ജെല്ല് നമുക്ക് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമുള്ളത് കൊണ്ട് അതിൽ നമുക്ക് ഇതുപോലെ അരഞ്ഞു കിട്ടിക്കോളും. ഇനി ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് തരം പൊടികൾ നമുക്കിതിൽ ചേർക്കണം. ഒന്ന് നീലയാമരി പൗഡറാണ്. അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള പൊടി നമ്മൾ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ നീലയാമരി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് നെല്ലിക്ക പൊടിയാണ്. അത് ഞാൻ ഫ്രഷ് ആയിട്ടുള്ള പൊടി തന്നെയാണ് എടുക്കുന്നത്. എന്നാലേ നമുക്ക് ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ, നല്ലപോലെ ഒരു ബ്ലാക്ക് കളർ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ രണ്ടും കൂടി ഒന്ന് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ജ്യൂസിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത്. അപ്പോൾ ഇനി വേറെ ഒന്നും നമ്മൾ വെള്ളം ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല. അപ്പം നിങ്ങളുടെ ഹെയറിനനുസരിച്ച് ഇതിൻ്റെ അളവൊക്കെ കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാവേ. ഒന്ന് ഓവർനൈറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിറ്റേ ദിവസം നോക്കിയാൽ നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇരുമ്പ് ചീനച്ചട്ടി ഇല്ലാത്തവരാണെങ്കിൽ സ്റ്റീൽ പാത്രത്തിലാണെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ ആണിയിട്ട് കൊടുത്താലും മതി, ഇതുപോലെ തന്നെ കറുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമ്മളുടെ ഹെയർ ഡൈ കിട്ടുന്നത്. ഇത് കുറച്ച് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. നമ്മളുടെ മുടിയിൽ കുറച്ച് നാളത്തേക്കൊക്കെ ആ കറുപ്പ് നിലനിൽക്കുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇത് വീക്ക്ലി ഒരു പ്രാവശ്യം, അതായത് മന്ത്ലി 2-3 പ്രാവശ്യമൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യേണ്ടി വരും. ഇത് എന്നാലും നമ്മളുടെ മുടി നല്ലപോലെ കറുത്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ മുടിയിലൊക്കെ ഒന്ന് ബ്രഷ് വെച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കറിയാം, ഫുള്ള് നരച്ചിട്ടില്ലേലും ചില അങ്ങും ഇങ്ങൊക്കെ നര കാണുന്നവരുണ്ട്, നെറ്റിയുടെ ഭാഗത്തൊക്കെ നരയുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഇതുപോലെ ബ്രഷ് വെച്ച് ആ ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാം. കാരണം കെമിക്കലും സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല. ഇപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നവർക്കാണെങ്കിൽ താരനും മുടി കൊഴിച്ചിലൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ പോലും അതൊക്കെ തേക്കുമ്പോൾ മുടി കൊഴിച്ചിലൊക്കെ വരും. ഇതാകുമ്പം തന്നെ നമ്മളുടെ മുടിയൊക്കെ തന്നെ കറുത്ത് വരികയും ചെയ്യും. ഞാനിപ്പോൾ നോർമൽ വാട്ടറിലാണ് കഴുകിക്കളഞ്ഞത് കേട്ടോ. അപ്പം മീശയിലും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, മീശയൊക്കെ കറുത്ത് വന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇനി വെറും 1 മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരു ഡൈ ഉണ്ടാക്കാം. അതായത് കറ്റാർവാഴയും പനിക്കൂർക്കയും കൊണ്ട്. പനിക്കൂർക്ക ചെറുതായിട്ട് ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തതിന് ശേഷം കരിഞ്ചീരകമാണ് എടുത്തേക്കുന്നത്. അത് 1 ടേബിൾ സ്പൂൺ ഇട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. ഒരു പിടി സവാളയുടെ തോല് കൂടി ഇട്ടിട്ടുണ്ട്. അതും നമ്മളുടെ മുടിക്കേറ്റവും നല്ലതാണ്. ഇതെല്ലാം ഒന്ന് നമുക്ക് കരിയിച്ചെടുക്കണം. അതായത് ഈ ഒരു പരുവമായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടണം. അപ്പോൾ ഇനി നല്ല ക്ലീൻ ആയിട്ടുള്ള വെള്ളമൊക്കെ തുടച്ച് ആ ജാറിൽ നമുക്കിതിട്ട് ഒന്ന് നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. ഇതിപ്പം വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ ഇതുപോലെ പൊടിച്ച് സ്റ്റോർ ചെയ്തൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഇനി ആവശ്യത്തിന് മാത്രം എടുത്ത ശേഷം കറ്റാർവാഴ ജെല്ലാണ് ഞാൻ 1 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മളുടെ പനിക്കൂർക്കയും കറ്റാർവാഴയും കൊണ്ട് വെറും 1 മിനിറ്റ് കൊണ്ട് നമുക്ക് മുടി കറുപ്പിക്കുന്ന ഹെയർ ഡൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ നരയുള്ള ആ ഭാഗത്തൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എന്നാൽ കണ്ടില്ലേ, അപ്പോൾ ഇത്രയൊരു ബ്ലാക്ക് കളറാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലും കറുത്തിരിക്കുന്നത്.
അതുപോലെ തന്നെ ലേഡീസിനൊക്കെ ആണെങ്കിൽ ഇതുപോലെ നരയുള്ള ആ ഭാഗത്തൊക്കെ നമുക്കൊരു ബ്രഷ് വെച്ച് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ആ ഭാഗമൊക്കെ തന്നെ നല്ലപോലെ കറുത്തിരിക്കുകയും ചെയ്യും. അതുമാത്രമല്ല നമുക്ക് ഹെയർ ഡൈ ഒക്കെ പല വിധത്തിൽ നമുക്ക് കിട്ടും. അതൊന്നും വാങ്ങി തേക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് നമുക്ക് ഉള്ള മുടി നല്ലപോലെ നിലനിർത്താനായിട്ട് ഈ ഒരു ഹെയർ ഡൈ ഹെൽപ്പ് ചെയ്യും. ഇനി പനിക്കൂർക്കയും നമുക്ക് ഇതുപോലെ ഓല ഇലയുണ്ടെങ്കിൽ നമുക്ക് മുടി ഇല്ലാത്ത ആ ഭാഗത്ത് പോലും നമുക്ക് മുടി വരുത്താനുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. ഞാൻ ദേ ഓല ഇല ഒന്ന് ആ ഇല കളഞ്ഞിട്ട് നമുക്ക് ആ ഈർക്കിൽ മാത്രമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഈർക്കിലെടുത്ത ശേഷം ഞാൻ ദേ പനിക്കൂർക്ക ഓരോ തണ്ടായിട്ട് നമുക്കത് ഓരോ ഇലയായിട്ട് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കാവേ. അപ്പോൾ നമുക്ക് അത്ര എത്രയാണ് നമുക്ക് വേണ്ടത്, അതായത് അതിൻ്റെ നീരാണ് നമ്മളെടുക്കുന്നത്, എത്രയാണ് വേണ്ടത് അത്രയും ഇല നമുക്ക് ഇതിൽ കോർത്ത് കൊടുക്കാം. അപ്പോൾ പണ്ടത്തെ മുത്തശ്ശിമാരൊക്കെ ഇതുപോലെ തന്നെയാണ് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ മുടി കറുക്കാനും അതുപോലെ തന്നെ മുടി ഇല്ലാത്ത ഭാഗത്ത് പോലും മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐഡിയയാണ്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് തീയിലൊന്ന് വാട്ടിയ ശേഷം നമുക്കതിൻ്റെ നീരാണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനെ വാട്ടുമ്പം നല്ല പോലെ ഫുള്ള് നീര് നമുക്ക് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളത്തിലൊക്കെ വെറുതെ വെച്ച് ആവി കയറ്റി വാട്ടാറുണ്ട്. അതിലും ബെറ്ററാണ്, ഇരട്ടി ഗുണമാണ് നമുക്കിങ്ങനെ വാട്ടുമ്പം കിട്ടുന്നത്. ഇനി ഇതിൻ്റെ നീര് പഞ്ഞിയിൽ മുക്കിയിട്ട് നമുക്ക് മുടി കുറവായ ആ ഭാഗത്ത് നമുക്കൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നരയുള്ള ഭാഗത്ത് നമുക്ക് ടച്ച് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ബ്ലാക്ക് കളറിൽ മുടി വളരാനും അതുപോലെ നര മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.